മഹാരാഷ്ട്രയിൽ ഏത് സമയത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നിരിക്കെ ഭരണകക്ഷിയിലെ ഭിന്നത ഇപ്പോൾ വലിയ തലവേദനയാണ് മോദിക്കും അമിത്ഷാക്കും ഉണ്ടാക്കുന്നത്. ഓരോ ദിവസവും പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസം മറനീക്കി പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ തെരുവിൽ നേരിടുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അജിത് പവാറിനെ ബി ജെ പി പ്രവർത്തകർ വഴിയിൽ തടയുന്ന അവസ്ഥയാണ് മഹാരാഷ്ട്രയിൽ കണ്ടത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ അജിത് പവാറിനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ രംഗത്ത് വന്നത് വലിയ വാർത്തയായിരിക്കുകയാണ്. എൻ സി പി ആരംഭിച്ച ജൻസന്മാൻ യാത്രയിലെ പൂനെയിലെ നാരായൺഗാവിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. കരിങ്കൊടി പ്രയോഗവും മുദ്രാവാക്യ വിളികളുമായിട്ടാണ് അജിത് പവാറിനെ ബി ജെ പി പ്രവർത്തകർ നേരിട്ടത്. പ്രാദേശിക ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട് പൂനെയിൽ അജിത് പവാർ വിളിച്ചു ചേർത്ത യോഗത്തിൽ ബി ജെ പി നേതാക്കളെ ക്ഷണിച്ചില്ലെന്ന പരാതി ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാരാഷ്ട്ര സർക്കാർ പ്രഖ്യാപിച്ച ജുന്നാർ സ്പെഷ്യൽ ടൂറിസം സോൺ പദ്ധതി വിലയിരുത്താനായിരുന്നു യോഗം നടന്നത്. ജില്ലാ ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും പ്രാദേശിക എൻ സി പി നേതാക്കളും പങ്കെടുത്തെങ്കിലും എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായിട്ട് കൂടി ബി ജെ പിക്ക് പ്രാതിനിധ്യമുണ്ടായിരുന്നില്ല. ഇതിനു പുറമെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും ശിവസേന നേതാവുമായ ഏകനാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ദേവേന്ദ്ര ഫട്നാവിസ് എന്നിവരുടെ ചിത്രങ്ങൾ ഒഴിവാക്കിയായിരുന്നു യോഗത്തിൽ ബാനർ വെച്ചത്. അജിത് പവാറിന്റെയും ജുന്നാർ എം എൽ എ അതുൽ ബെൻകെയുടെയും ചിത്രങ്ങൾ മാത്രമാണ് ആ ബാനറിലുണ്ടായിരുന്നത്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി ആയിരുന്നില്ല, ഒരു സർക്കാർ യോഗമായിരുന്നു. യോഗത്തിലേക്ക് ബി ജെ പിയെ ക്ഷണിച്ചില്ലെന്ന് മാത്രമല്ല, എൻ സി പിയുടെ പേര് ഉപയോഗിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ അജിത് പവാർ വിശദീകരണം നൽകണമെന്നതാണ് ബി ജെ പിയുടെ ആവശ്യം. എൻ സി പി യാത്ര നാരായൺഗാവിലെത്തിയപ്പോഴാണ് നിരവധി ബി ജെ പി പ്രവർത്തകർ സംഘടിച്ചെത്തി പ്രതിഷേധം ആരംഭിച്ചത്. മുപ്പത്തിയഞ്ച് പ്രവർത്തകരെ ഇവിടെ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിനു പിന്നാലെ അജിത് പവാറിനെതിരെ എൻ ഡി എ സഖ്യത്തിൽ എതിർപ്പ് ശക്തമാവുന്നുണ്ട്. അജിത് പവാറിനെ എൻ സി പിയെ സഖ്യത്തിൽ ചേർത്തത് പാർട്ടിക്ക് തിരിച്ചടിയായി എന്ന തരത്തിൽ പ്രമുഖ നേതാക്കൾ തന്നെ അഭിപ്രായ പ്രകടനവുമായി രംഗത്തെത്തിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരെ മുന്നണിയിൽ കൂട്ടരുതെന്നും മുറവിളികൾ ഉയരുന്നുമുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കരിങ്കൊടി പ്രയോഗവും കൂടിയായപ്പോൾ ഈ വിഷയങ്ങളെ എങ്ങനെ ദേശീയ നേതൃത്വം കൈകാര്യം ചെയ്യുമെന്നതാണ് കണ്ടറിയേണ്ടത്.